കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലഹരിമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി എറണാകുളം ജില്ലാതല ക്യാമ്പയിൻ ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
ലഹരിയുടെ ഇരുണ്ട കയ്യേറ്റത്തിനെതിരെ സമൂഹമൊട്ടാകെ ഉയർന്ന ശബ്ദമായി ലഹരിമുക്ത കേരളം പദ്ധതിയുടെ ജില്ലാതല ക്യാമ്പയിൻ വൈപ്പിനിൽ ഗൗരവ ഗംഭീരമായ അന്തരീക്ഷത്തിൽ ആരംഭിച്ചു. കുഴുപ്പുള്ളി സർവീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. കേരളത്തെ മുന്നേറ്റത്തിന്റെ വഴിയിൽ നിന്ന് പിന്നോട്ടടിക്കാനുള്ള ഗൂഢശക്തികളുടെ ആയുധമാണ് ലഹരി. അതിനെതിരെ ജാഗ്രതയോടെ സമൂഹം ഒറ്റക്കെട്ടായി പ്രതിരോധം തീർക്കണം.
ഉറപ്പാക്കുന്നതിനുമെല്ലാം വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അതുപോലെ നമ്മുടെ ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാനും വളരെ ആത്മാർത്ഥമായി, വളരെ ഭാവസമ്പന്നതയോടുകൂടി നിരന്തരം ഈ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വരുന്നു. ഞാനെല്ലാ കാര്യങ്ങളും ഇവിടെ സമയം കഴിയുന്നു.
സമൂഹത്തിലെ സാധാരണ ജീവിതങ്ങൾക്ക് കരുതലും കരുത്തും നൽകിക്കൊണ്ട് ധനസഹായങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. വിവാഹ ധനസഹായം എറണാകുളം മണ്ഡലത്തിലെ 28 പേർക്ക് 6,85,000 രൂപയും വൈപ്പിൻ മണ്ഡലത്തിലെ 60 പേർക്ക് 15 ലക്ഷം രൂപയുമാണ്. മരണാനന്തര ധനസഹായം എറണാകുളം മണ്ഡലത്തിൽ 30,000 രൂപയും വൈപ്പിനിൽ 12 പേർക്ക് 1,80,000 രൂപയുമാണ്. ജീവിത മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും പുരസ്കാരങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. ഫിഷറീസ് വകുപ്പ്, തീരദേശ പോലീസ്, എക്സൈസ്, എൽഎസ്ജിഡി, വിദ്യാഭ്യാസ വകുപ്പ്, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് സംസ്ഥാനത്തെ എല്ലാ തീരദേശ ജില്ലകളിലും ഈ ക്യാമ്പയിൻ വ്യാപിപ്പിക്കാനൊരുങ്ങുന്നത്. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കമ്മീഷണർ സലീം എച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് president K S Nipin, block vice president K S Sajid, K K Rameshan, Shaibi Gopalakrishnan, doctor K S Purushan, fisheries DD Maja Jose, regional executive Jayasree S എന്നിവർ ആശംസകൾ പങ്കുവച്ച് സംസാരിച്ചു. ചടങ്ങിന്റെ പ്രാരംഭം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജയരാജ് വിയുടെ നേതൃത്വത്തിലുള്ള ഓട്ടം തുള്ളലും കലാപരിപാടികളും കൊണ്ട് ഉണർവേകി. അവസാനം റീജിയണൽ എക്സിക്യൂട്ടീവ് ജയശ്രീ എസ് പദ്ധതിയുടെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. ജീവിതത്തെ ശുദ്ധിയിലേക്കും സമൂഹത്തെ കരുത്തിലേക്കും നയിക്കുന്ന സന്ദേശവുമായി ലഹരിമുക്ത കേരളം വൈപ്പിനിൽ നിന്ന് പുതിയ തുടക്കം കുറിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Kuzhuppilly.